ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരെണ്ണ അനത്താൻ പോവാണ്. ഇത് മൈലാഞ്ചി, ഇത് ബ്രഹ്മി, ഇത് കയ്യോന്നി, ഇത് നെല്ലിക്ക. ഇത് നാലും കൂടെ മിക്സിയിലിട്ട് അരയ്ക്കാൻ പോവാം. ഇതെല്ലാം അരച്ച് വെച്ചു. ഇനി ഞാൻ ഗ്യാസ് കത്തിച്ച് എണ്ണ ഒഴിക്കാൻ പോവാം. ചൂടായ എണ്ണയിലേക്ക് അരച്ച് വെച്ച സാധനം എല്ലാം കൂടെ ഇടുക. ഒന്ന് ഇളക്കി എണ്ണയും മരുന്നും കൂടെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഇളക്കിയെടുക്കുക. ഇത് എണ്ണ മൂത്ത് അത് വാങ്ങി. ഈ എണ്ണ തലമുടി പൊഴിയുന്നതിനും തലമുടി കിളിക്കാനും ഏറ്റവും ബെസ്റ്റാണ്. മൂത്ത് വന്നപ്പോഴത്തേനും അതിൻ്റെ മണവും ഒക്കെ നല്ല നന്നായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക.